അതിന് വേറെ വയറ് വേണം കത്തിച്ചണമെങ്കിൽ.
ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട്, സുഖനല്ലേ എല്ലാവർക്കും? ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ രാവിലെ എണീച്ചേ പാത്രം കഴുകണം കേട്ടോ. നല്ല മഴയുള്ള ദിവസങ്ങളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വീഡിയോ കാണുന്ന നിങ്ങളൊക്കെ അവസ്ഥ എന്താ? മഴ ഉണ്ടോ? മഴ കൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? വെള്ളം കയറിയ പ്രശ്നങ്ങളുണ്ടോ? ഒക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കൊണ്ടിട്ടോ. നമുക്കിവിടെ നല്ല മഴയെന്ന് തലേ ദിവസം പൊരിഞ്ഞ മഴ ആയതുകൊണ്ട് തന്നെ രാത്രിക്ക് പാത്രം കഴുകലൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ രാവിലെ എണീച്ച പാടനെ ആദ്യം അതെടുക്കട്ടെ, എന്നിട്ട് വേണം നമുക്ക് ചായക്ക് കടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കണമെങ്കിൽ. അപ്പോൾ പെരും മഴ ആയതുകൊണ്ട് തന്നെ ആ മഴയത്ത് നിന്ന് കാലി ചെയ്യാനാവില്ല എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പിന്നെ ഞാൻ പാത്രങ്ങളൊക്കെ ഒരു കൂട്ടി വെച്ചും കണ്ടാണ് പോയി കിടന്നത് കേട്ടോ. ഇവിടെ പുറത്ത് ബേസണിൽ പാത്രമൊന്നും ഇടൂല കേട്ടോ. ബേസണൊക്കെ കവുത്തി വെച്ചിട്ടാണ് ഞാൻ പോയി കിടക്കുക. രാവിലെ വെള്ളമൊക്കെ നിറച്ച് വെക്കുള്ളൂ കേട്ടോ ബേസണിൽ. കാരണം എന്താ വെച്ചാൽ രാത്രി ഇനി വല്ല പട്ടി വന്ന് തൊട്ടെങ്കിലോ എന്നൊക്കെ ഒരു ഒരു പേടിയില്ലതുകൊണ്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ രാവിലെ പാത്രങ്ങളൊക്കെ വലിച്ചിട്ട് നമുക്ക് ആദ്യം മോരെടുത്തിട്ട് വേണം നമുക്ക് ചായയും കടി ഉണ്ടാക്കാൻ. നേരം വെളുത്ത് വരുന്നുള്ളൂ കേട്ടോ. സമയം ഒരു അഞ്ചരയൊക്കെ ആയി ആയിട്ടുള്ളൂ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞിട്ടേ ഇനി നമുക്ക് ചായയും കടി ഉണ്ടാക്കാനുള്ള പരിപാടി തുടങ്ങാം. ആദ്യം തന്നെ തേങ്ങ പൊട്ടിച്ചിട്ടാണ് കേട്ടോ പരിപാടി സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ തേങ്ങ വെള്ളം ഞാൻ എടുത്തില്ല കേട്ടോ. രാവിലെ തന്നെ പേരും മഴയത്ത് തേങ്ങ വെള്ളം കുടിച്ചാലൊന്നൊരു മൂടില്ല. അപ്പോൾ ഇല്ല തേങ്ങ വെള്ളം ഒരു ഇത്തിരി ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എടുത്ത് വെച്ചാൽ മക്കൾക്ക് രണ്ടാക്കും പാടെ അടി വിടാനായിട്ട് ഇല്ലേനും. അപ്പോൾ പിന്നെ ഞാനതാണ് കളഞ്ഞ്. അങ്ങനെ നമ്മുടെ ചിരവൊക്കെ കേക്കെടുത്ത് നമ്മുടെ തേങ്ങ ചിരവി എടുക്കണം കേട്ടോ. ഇന്ന് ഞാൻ ഉണ്ടാക്കുന്നത് കുഞ്ഞിപ്പത്തിരിയാണ് കേട്ടോ. അപ്പം അതിന് നമ്മൾക്ക് തലേ ദിവസം ബീഫ് വാങ്ങിയിട്ടുണ്ടേനെ. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ നെയ്ച്ചോറും ബീഫൊക്കെ വെച്ചു എന്നുള്ളത്. അപ്പോൾ ആ ബീഫ് കറി കുറച്ച് ബാക്കിയുണ്ട്. അപ്പോൾ അത് ഞാൻ തേങ്ങ അരച്ച് തേങ്ങ വറുത്തരച്ച് കാണ്ട് നമുക്ക് കുഞ്ഞിപ്പത്തിരി കുഞ്ഞിപ്പത്തിരി എന്നോ കുഞ്ഞിപ്പത്തൽ എന്നൊക്കെ പറയില്ലേ, ആ സാധനം ഉണ്ടാക്കാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ തേങ്ങയും പിന്നെ ഒരു രണ്ട് ചെറുള്ളിയും പച്ചമുള ഐ പച്ചമുളകല്ലല്ലോ കറിവേപ്പില അത് ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ വറുത്തത്. പിന്നെ ഞാൻ വറുത്ത് തീയൊക്കെ ഓഫാക്കിയതിന് ശേഷം ഞാൻ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് പെരിഞ്ചീരകത്തിൻ്റെ പൊടിയും മാത്രമാണ് കേട്ടോ ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം എരിവ് അത്യാവശ്യത്തിന് കറിയിൽ തന്നെ ഉണ്ട്. പിന്നെ രാവിലെ പിന്നെ മുളക് പൊടിയൊന്നും ഇട്ടിട്ട് എരിവ് കൂട്ടേണ്ട ആവശ്യമില്ലല്ലോ.
അത് വിചാരിച്ചിട്ട് ഞാൻ മുളക് പൊടിയൊന്നും ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അത് ഞാൻ ചൂടാറി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ മിക്സിൻ്റെ ജാറിലിട്ട് വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ കറി ഞാൻ ഒന്നും കൂടി ചൂടാക്കാൻ വെച്ചിരിക്കണ്. കുറച്ച് കഷ്ണങ്ങളൊക്കെ ഉള്ളൂ, ആ എന്നാലും നമുക്ക് രാവിലത്തേന് ഒപ്പിച്ചാനൊക്കെ ഉണ്ട്. അപ്പം ഇനി നമുക്ക് അത് ചൂടായി വരുമ്പോൾ നമ്മുടെ വറുത്തരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കണ ആ രീതിയാണ് കേട്ടോ, എല്ലാവരും ഇതേപോലെ ആയിക്കൊള്ളണമെന്നൊന്നുമില്ല കേട്ടോ ഉണ്ടാക്കണത്. അപ്പം ഞാൻ നമ്മുടെ അരപ്പ് ചേർത്ത് കൊടുത്തു. പിന്നെ എനിക്ക് ഞാൻ ആവശ്യത്തിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് നമുക്ക് വേണ്ട ആ പാകത്തിന് ശരിയാക്കി എടുത്തുക്കണം. പിന്നെ ആ സമയത്ത് തന്നെ ഞാനേ നമ്മുടെ അരിപ്പൊടി അളന്നെടുക്കണേ നമുക്ക് വെള്ളം വെച്ച് കൊടുക്കാൻ. അപ്പം ഞാൻ എത്രയാണോ പൊടി എടുക്കണത് അതിക്ക് കുറച്ചും കൂടി വെള്ളം കൂട്ടി വെച്ച് കൊടുക്കും കേട്ടോ. ആ ഒരു കറക്റ്റ് വെള്ളമാക്കുമ്പോൾ ആ ഒരു കറക്റ്റായിട്ട് കിട്ടലില്ല എനിക്ക്. ഞാൻ പത്തിരിക്കാണെങ്കിലും കുറച്ചൊന്ന് വെള്ളം കൂട്ടിയിട്ട്, ഒരുപാട് കൂട്ടൂല കേട്ടോ, കുറച്ചൊന്ന് വെള്ളം കൂട്ടി വെച്ച് കൊടുത്താൽ ഉഷാറായിട്ട് കിട്ടും. അങ്ങനെ എൻ്റെ അമ്മ പറഞ്ഞ ടിപ്പാണ് കേട്ടോ അത്. എൻ്റെ അമ്മ ഉണ്ടല്ലോ ഏത് കടി ഉമ്മാക്ക് ഏറ്റവും ഇഷ്ട ഇഷ്ടമുള്ളതും ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റണതും പത്തിരിയാണ്. നമുക്കൊക്കെ പത്തിരി എന്ന് പറയുമ്പോൾ തന്നെ വല്ലാത്തൊരു തിരിച്ചിലായിക്കാരം. അത് പയ കുഴച്ച് പരത്തി അതിൻ്റെ ആ പത്ത് പാകമായി വരുമ്പോഴത്തേന് നമ്മൾ നമ്മളൊരു വിധാകും. അപ്പോൾ ഇമ്മാക്ക് അതൊക്കെ ഭയങ്കര ഈസി ആയിട്ടുള്ള പരിപാടിയുണ്ട്. ഉമ്മ നല്ല പെർഫെക്റ്റ് ആയിട്ട് പത്തിരിയൊക്കെ ഉണ്ടാക്കും. ഇച്ചാ പെർഫെക്ഷനൊന്നും കിട്ടിയിട്ടില്ല, ഞാൻ തോന്നിയ പോലെയൊക്കെ അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പോൾ നല്ല മഴയൊക്കെ പെയ്തുകൊണ്ടിരിക്കണം. മഴ പെയ്യണത് ചോറിനെ നിങ്ങൾക്ക് കാണില്ലേ ബാക്ക്ഗ്രൗണ്ടിൽ നല്ല രസ രസമായിട്ട് മഴത്തുള്ളികൾ ഇങ്ങനെ ഉറ്റി വീഴണത്. അപ്പം ഇത് കുറച്ച് റിസ്ക്കുള്ള പരിപാടിയാണ് ഈ കുഞ്ഞി കുഞ്ഞിഞ്ഞ ബോൾസാക്കി ഉണ്ടാക്കിയെടുക്കൽ. എൻ്റെതുണ്ടല്ലോ ഒരേ വലിപ്പത്തിലൊന്നും ആവൂല കേട്ടോ, ഞാൻ പല വിധത്തിലാണ്. എനിക്ക് ഇമ്മാരി പണിക്കൊക്കെ വലിയ ക്ഷമ കിട്ടാത്ത കൂട്ടത്തിലാണ്. അപ്പം ഞാൻ കുറച്ചൊക്കെ ഒരു വലിയ ഉരുളയൊക്കെ ആക്കിയിട്ട് വലിയ കുഞ്ഞിപ്പത്തിരികൾ ഉണ്ടാക്കിക്കൊണ്ട് നിൽക്കുക. അപ്പം ഞാൻ ഏതായാലും ഒരു വായൻ്റെലൊക്കെ വെട്ടിക്കൊണ്ടുവന്ന് നമ്മുടെ ഇഡ്ഡലി ചെമ്പിൽ വെള്ളമൊക്കെ വെച്ചിട്ടേ അതിൽ ആ ഓട്ടത്തട്ടൊക്കെ വെച്ച് കൊടുത്തേക്കണേ. ഇനി ഈ വായൻ്റെ ഇലയ്ക്ക് ഇങ്ങനെ പൊറുക്കിയിടാണ് കേട്ടോ നമ്മുടെ കുഞ്ഞിപ്പത്തിരി. എന്നിട്ട് ആവി കയറ്റിയെടുക്കുക, ഒരു പത്ത് മിനിറ്റൊക്കെ ആവി കയറ്റിയെടുത്താൽ മതി. അങ്ങനെ ഞാൻ കുഞ്ഞിപ്പത്തിരി ഒരു പത്ത് മിനിറ്റൊക്കെ ആവി കയറ്റിയെടുത്തേക്കണ് കേട്ടോ. അതിൽ കൂടുതലൊന്നും വേവിച്ചിട്ടില്ല, ചിലപ്പോൾ കുറേ വേവിക്കുമ്പോൾ പിന്നെ അത് പൊട്ടിപ്പോവും നമ്മൾ കറിയിലിട്ട് ഇളക്കുമ്പോഴേ. അപ്പോൾ കറി നമ്മൾ ആദ്യം തന്നെ റെഡിയാക്കി വെച്ചതുകൊണ്ട് അത് ചിലപ്പോൾ ചൂടാറിയിട്ടുണ്ടാവും. അപ്പം ഞാൻ ഒന്നും കൂടി തിളപ്പിച്ചെടുത്തിട്ട് ഒന്ന് ചൂടാക്കി എടുത്തിട്ട് വേണം നമ്മുടെ കുഞ്ഞിപ്പത്തിരി. ഞാനിതാ ആ വായൻ്റെ ലോടുക്കനെ ഒരു പാത്രത്തിൽ എടുത്ത് വെച്ചിരിക്കണം കേട്ടോ. നല്ല ഉഷാറായിട്ട് കിട്ടി. അല്ലെങ്കിൽ പിന്നെ ഇങ്ങനെ ഓരോന്ന് സെപ്പറേറ്റ് ആയിട്ട് എണ്ണി പൊറുക്കി എടുക്കണ്ടേ. ഇനി നമ്മുടെ കറിയൊന്ന് തിളച്ച് വന്ന ശേഷം ഞാൻ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ.
അപ്പൊ ഇതിന് കറക്റ്റ് ഇന്നൊരളവ് എന്നൊന്നുമില്ല, ഞാൻ ആ ആ ഒരു കറിക്കുള്ള ആ ഒരു പാകത്തിനനുസരിച്ചാണ് ഉണ്ടാക്കിയത്. അപ്പൊ രതീഷണ്ണൻ ഭയങ്കര ഉറക്കിലാ, വിളിച്ചുണർത്തിയിട്ട് വേണം, മഴയല്ലേ. അപ്പൊ ഞാൻ ഇങ്ങനെ ആവുമ്പോഴല്ലേ പ്രശ്നം എന്താ വെച്ചാൽ ഇതാ ഒന്നായിട്ട് ഇങ്ങനെ ചാടും കേട്ടോ. ഇടുമ്പോൾ നമുക്ക് എത്രയെന്നൊരു കണക്കൊന്നും കിട്ടൂല. അതാണ് ഇങ്ങനെ വെളിച്ചെണ്ണ ഒഴിക്കുമ്പോൾ വെളിച്ചെണ്ണ അതിൻ്റെ പരിപ്പിളകും, വേഗം തീരുമാനമാകും. അപ്പൊ ഞാനത് തിളപ്പിച്ചെടുത്തതിന് ശേഷേ ഒന്ന് തൂമിച്ചെടുക്കാന്ന് വിചാരിച്ച്. നമ്മൾ പിന്നെ ചെറിയ ഉള്ളിയും കറിവേപ്പിൻ്റെ ഇലയും ഇട്ടിട്ട് തൂമിച്ചിട്ട് കൈക്ക് ഒഴിച്ചെടുത്തിട്ടുണ്ടായിനി കേട്ടോ. അപ്പൊ ഈ സമയമായപ്പോഴാണ് നമ്മുടെ സിനിമോൻ എണീക്കണത്. ഓരോ ദിവസം ഓരോ പോലെ. ഇന്നിപ്പോൾ എന്താ നല്ല മഴയൊക്കെ പെയ്യണോണ്ടായിരിക്കാം ആള് നേരം വൈകിട്ടാണ് കേട്ടോ എണീറ്റിക്കണത്. നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് എണീക്കുന്നത്. അപ്പൊ ആൾക്ക് ഇങ്ങോട്ട് ഉറക്കം ഇങ്ങോട്ട് തികഞ്ഞിട്ടില്ല, ഉറക്കത്തുനിന്ന് നീച്ചാൻ തോന്നണില്ല തോന്നുന്നുണ്ട്. കാരണം മഴയായിട്ട് നമ്മളെ നമ്മക്ക് തന്നെ മഴയായ എണീക്കാൻ പിന്നെ മടിയാണ്. പിന്നെ ഇപ്പോ ചായയും കടിയൊക്കെ ഉണ്ടാക്കണല്ലോ എന്ന് ആലോചിച്ചിട്ട് അങ്ങോട്ട് നീച്ച് പോരുന്നതാണ്. അപ്പൊ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിനി അന്ന്, രണ്ടു ദിവസം മുന്നേ ഞാൻ ഇട്ടീനി കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെറ്റാക്കിയിട്ട് ഞാൻ വായൻ്റെലയിലൊക്കെയാണ് സെർവ് ചെയ്ത് കാണിച്ചിട്ടൊക്കെ ഉണ്ടായിനിയത്. അപ്പം അനിയമോള് ഫസ്റ്റ് തിന്ന്, അത് കഴിഞ്ഞിട്ട് ആ ഇലയിൽ തന്നെ വിളമ്പിയിട്ടാണ് കേട്ടോ ഞാൻ തിന്നണത്. അതാണ് സൈഡിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ അങ്ങനെ ഓലൊക്കെ ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഓലൊക്കെ മദ്രസക്ക് പറഞ്ഞയച്ചതിന് ശേഷമാണ് ഞാൻ ചായ കുടിക്കണത് കേട്ടോ. ഈ കുഞ്ഞിപ്പത്തിരി ഉണ്ടല്ലോ, ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. പക്ഷേ ഇത് ഞാനങ്ങനെ ഉണ്ടാക്കലില്ല അധികം എന്നുള്ളൂ. ഇന്നാളിപ്പോൾ എന്നാ നോമ്പ് കഴിഞ്ഞിട്ട് പിന്നെ അങ്ങനെ അധികം ഉണ്ടാക്കിയിട്ട് തന്നെ അല്ല കേട്ടോ. അങ്ങനെ ചായയുടെയൊക്കെ കഴിഞ്ഞപ്പോൾ മഴക്ക് ഒന്ന് മഴ ഒന്ന് റെസ്റ്റ് എടുത്തുക്കണേ. ആ സമയത്ത് ഞാൻ വേഗം പോയിട്ട് വെള്ളം കൊണ്ടുവരാന്ന് വിചാരിച്ച്. അന്നത്തെ ദിവസമൊക്കെ ഫുൾ മഴ തന്നെ കേട്ടോ. ഇങ്ങനെ ഒന്നൊന്ന് ഒരം കുറയും, വീണ്ടും മഴ പെയ്യും. അപ്പോൾ ഞാൻ ഒന്ന് തക്കം കിട്ടിയപ്പോൾ വേഗം പോയിട്ട് ചായയുടെ കഴിഞ്ഞാൽ വേഗം വെള്ളത്തിന് വേണ്ടിയതാണ് കേട്ടോ. ഇവിടെ പാത്രം കഴുകാനുള്ളതൊന്നും കഴുകിയിട്ടില്ല, അതൊക്കെ പിന്നെയും നമുക്ക് കഴുകാലോ. നമുക്ക് പുറമത്തെ പണിയാണല്ലോ മഴ പെയ്യുമ്പോൾ എടുക്കാൻ പറ്റാത്തതൊക്കെ വേഗം അങ്ങോട്ട് എടുത്തേക്കാന്ന് വിചാരിച്ച്. അപ്പോൾ വെള്ളം പറ്റ കഴിഞ്ഞിട്ടുണ്ടേനി കേട്ടോ. ചായകുടി കഴിഞ്ഞ പാട് ഒരു ഗ്ലാസ് പച്ചവെള്ളം കുടിച്ചിട്ട് ശീലമുണ്ട്. ആ ശീലത്തിന് കൂടി വെള്ളം ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം തലേന്ന് വൈകുന്നേരത്തെ കൊണ്ടുവന്നേക്കാന്ന് വിചാരിച്ചിട്ടുണ്ടേനി. പക്ഷെ ഭയങ്കര മഴ ആയതുകൊണ്ട് അന്ന് അന്ന് ആ സമയത്തും കൊണ്ടുവരാൻ പറ്റിയിട്ടില്ല. അപ്പൊ വെള്ളമൊക്കെ കൊണ്ടുവന്നേക്കല് കഴിഞ്ഞു. ഇനി നമുക്ക് നമ്മുടെ നമ്മുടെ ഇഡ്ഡലി ചെമ്പിലെ വായൻ്റെ ഇല ഒന്നും മാറ്റിയിട്ടില്ല കേട്ടോ. ഇതൊക്കെ ഒന്ന് കൊണ്ടുപോയി ഇതാക്കിയിട്ട്. അപ്പൊ അതാ വായൻ്റെ ഇലയിൽ രണ്ടെണ്ണം കുടുങ്ങി കിടക്കണത് ഇപ്പോഴാണ് കേട്ടോ കാണുന്നത്. നമുക്ക് ഇനി ഇതൊക്കെ ഒന്ന് പാത്രങ്ങളൊക്കെ ഒന്ന് പുറത്തേക്ക് വലിച്ചിട്ട് നമുക്ക് ആദ്യം പാത്രങ്ങൾ കഴുകാം. അന്ന് സ്കൂളില്ലാത്ത ദിവസമായിരുന്നു. അപ്പൊ പിന്നെ രാവിലെ കുട്ടികൾക്ക് വെള്ളം അതേപോലെ കൂട്ടാൻ ഒന്നും ഉണ്ടാക്കണ്ടല്ലോ. അപ്പൊ അത് വിചാരിച്ചിട്ട് ഞാൻ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞിട്ട് സാവധാനം എടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ കുറച്ച് നെയ്ച്ചോറ് തലേ ദിവസത്തെ ബാക്കി ഉണ്ടായിന് കേട്ടോ, അത് എടുത്ത് വെച്ചതാണ് നമുക്ക് പാത്രം ഒഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം കേടൊന്നും വരൂല, കാരണം നല്ല മഴയാണല്ലോ, അതുകൊണ്ട് നെയ്ച്ചോറ് കേടൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
പാത്രം കേക്കലൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ പിന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെച്ച് നമ്മുടെ അരി അടുപ്പത്ത് ഇടട്ടെ. ഇനി മക്കള് പെരയിലുള്ള ദിവസേ വീഡിയോ ഷൂട്ട് ചെയ്യാൻ ഫോണ് കിട്ടല് ഭയങ്കര റിസ്ക്കാ. കാരണം ഒരു മദ്രസൊക്കെ വിട്ട് വന്ന് അപ്പൊ മഴ ആയതുകൊണ്ട് പുറത്തേക്ക് ഇറങ്ങാനും വെജ്ജ. അപ്പൊ ഔത്തിരുന്നില്ല എന്തേലും കുന്തിരിമ പണി മാത്രമേ നടക്കുന്നുള്ളൂ. ദാ അവിടെ നിയമോള് പത്ത് റുപ്യേന്റെ വാട്ടർ കളർ കൊണ്ട് എനിക്ക് ഇരുപത് റുപ്യേന്റെ പണി ഉണ്ടാക്കി തരാനുള്ള തിരക്കില്ല. ഇവിടെ എന്തൊക്കെ പേരൊക്കെ എഴുതി കൂട്ടുന്നുണ്ട്. പിന്നെ ഇവിടെ ദാ ലൈറ്റും ബോക്സൊക്കെ ഓണാക്കി ഇവിടെ പാട്ടിടേനി കേട്ടോ. അതാണ് എൻ്റെ ഫോൺ എനിക്ക് വല്ലാതെ വീഡിയോ എടുക്കാൻ കിട്ടൂല ഈ സമയത്തൊന്നും.
കത്തണ ടോർച്ച് കത്താതെ ആയപ്പോ
ഇത് കത്ത കത്തുന്നുണ്ട്.
കത്തിയിട്ടില്ല ഇനിയോ?
ഉം.
അങ്ങനെ അച്ഛനെ അമ്മയെ
നീ മീൻ പിടിച്ചാൻ പോക്കുണ്ടോ?
ഉം.
ഓടി വാ, അക്കോ മിക്കോ താഴെ വാ.
ഇത് ശരിയാക്കിയിട്ട് ഇതും കൊണ്ടാ പോണേ മീൻ പിടിച്ചാൻ?
ഉം. ഉം.
അതിന് വേറെ ആയിട്ട് വേണം. അച്ഛോ അമ്മേ ഓടി വാ, എവിടുന്നോ ഇവിടുന്നോ പോവാനാണ്.
അതിന് വേറെ വയറ് വേണം കത്തിച്ചണമെങ്കിൽ. അങ്ങനെ പിടിച്ചിങ്ങനെ നോക്കാൻ മൾട്ടിമീറ്റർ ഇല്ല, മൾട്ടിമീറ്റർ വേണം, അതേ അറിയുള്ളൂ.
ഉമ്മാ,
പോയിട്ട് കൈ കഴുകടി ഫുഡ് കഴിച്ചിട്ട്.
മൾട്ടിമീറ്റർ.
ഞാൻ ഫുഡ് കഴിച്ചിട്ടില്ലേ?
എന്നിട്ട് എന്തേ
എന്നിട്ട് ഇപ്പച്ചനോട് ഈ- ഈ സാധനം ഇടാൻ പറഞ്ഞു.
ആ മറ്റേ ഒരു വയറും കണ്ടിട്ടുണ്ടോ? വയറും കഷ്ണം.
ദീ ടോർച്ചിന്റെ ബാറ്ററിയാ?
ഉം.
ആണോ?
ഞമ്മക്കിവിടെ ഒരു ടോർച്ചും കട തുടങ്ങാനുള്ള ടോർച്ചുണ്ട്, ഒരു അഞ്ചാറ് ടോർച്ച് ഉണ്ട് കേട്ടോ. ഇതൊക്കെ ഓരോരുത്തർ ഗൾഫിൽ നിന്ന് വരുമ്പോൾ കൊണ്ടുവരുന്നതാണേ. ഇവിടെ ആരെങ്കിലും കുടുംബങ്ങളൊക്കെ ഗൾഫിൽ നിന്ന് വരികയാണെങ്കിൽ കുഞ്ഞുട്ടി എന്താ കൊണ്ടുവരണ്ടേന്ന് ചോദിക്കുമ്പോ തന്നെ പറയും ടോർച്ച് കൊണ്ടുവന്നാൽ മതി എന്നറിയും. മീൻ പിടിച്ചാൻ പോകാനേ നല്ല എന്താ പറയാ വെള്ളത്തിക്കൊക്കെ നല്ലോണം മീനൊക്കെ കാണുന്ന രീതിയിലുള്ള ടോർച്ച് വേണമല്ലോ. അപ്പൊ അങ്ങനെ പറയും കേട്ടോ. അങ്ങനെ ഓരോരുത്തർ ഗൾഫിൽ നിന്ന് വരുമ്പോ കൊണ്ടുവന്ന് കൊണ്ടുവന്ന് ഒരു അഞ്ചാറ് ടോർച്ചായി. ഇതാണിപ്പോ പുതിയതായിട്ട് ലേറ്റസ്റ്റ് ആയിട്ട് രണ്ടു മാസം മുന്നേ വന്ന ടോർച്ചാണ് കേട്ടോ. അപ്പം ആരെങ്കിലൊക്കെ ഇങ്ങനെ മുത്തച്ഛന്റെ മക്കളോ നാത്തൂന്റെ മക്കളോ ഒക്കെ ഗൾഫിൽ നിന്ന് വരുമ്പോ പറയും ഒരു ടോർച്ച് കൊണ്ടുവരണേ എന്ന് പറയേ. പിന്നെ പിന്നെ ഓല് വരുന്ന സമയത്ത് എന്താ വേണ്ടിയെന്ന് ചോദിക്കന്നല്ല കേട്ടോ. കാരണം ചോദിച്ചാലും ടോർച്ച് തന്നെയാണല്ലോ വേണ്ടി വരിക. അപ്പൊ പിന്നെ ഓല് കണ്ടറിഞ്ഞ് വരുമ്പോ കൊണ്ടുവരും. അപ്പൊ രണ്ടു മാസം മുന്നേ നാത്തൂന്റെ മകൻ ഗൾഫിൽ നിന്ന് വന്നപ്പോ കൊണ്ടുവന്നതാണ് കേട്ടോ ആ ടോർച്ച്. അപ്പൊ ബാക്കിയുള്ള ടോർച്ചൊക്കെ കണ്ണ് ഒന്നിന് കണ്ണ് കേൾക്കുമെങ്കിൽ ഒന്നിന് ചൂട് കേൾക്കൂല, ഒന്നിന് വർത്താനം പറയാൻ പറ്റൂല എന്ന് പറഞ്ഞ പോലത്തെ അവസ്ഥയാണ്. ടോർച്ചുകൾ ഇഷ്ടം പോലെ ഉണ്ട്, ഒക്കെ കേടന്നതും അങ്ങനെ ഇങ്ങനെയൊക്കെയാണ്. പിന്നെന്താ വെച്ചാല് അവിടുത്തെ ആ സാധനങ്ങളെ ഇവിടുന്ന് അധികം അങ്ങോട്ട് നന്നാക്കി കിട്ടണില്ല. അത് കുറച്ച് കാലൊക്കെ ഇങ്ങനെ ഉപയോഗിച്ചുമ്പോ പിന്നെ അതങ്ങനെ കേടാവും. അപ്പൊ ടോർച്ചിന്റെ കഥയൊക്കെ അങ്ങനെയാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞോട്ടി ഉച്ചയാകുമ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി കേട്ടോ. ഇന്നൊരു ഉച്ച വരെ ഉള്ളേന്നു പണി ഉണ്ടായിനിയത്. അപ്പോൾ വന്നപ്പോൾ പച്ചക്കറിയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടേനി. അപ്പം അതെടുത്ത് വെക്കാൻ എന്നെ കുട്ടികളൊക്കെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഓല് ഇന്നിപ്പോൾ മഴ കൊണ്ട് പുറത്തേക്ക് ഇറങ്ങാൻ വെച്ചാത്തതുകൊണ്ട് ഇന്നെല്ലാ പണിയിലും നല്ലപോലെ സഹായ സഹകരണം ഒക്കെ ആയിട്ട് എൻ്റെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ ഓല്.
പത്തായിരം കിലോ ഉണ്ട്. വെണ്ടക്ക വേണ്ട, വെണ്ടക്ക വേണ്ട, വെണ്ടക്ക എവിടെ? ആ വെണ്ടക്ക പചർന്നടി. ഇതെവിടെ ഇടാ? വെണ്ടയ്ക്ക, സ്വന്തം വെണ്ടയ്ക്ക. സവാള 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 മധു പറ്റുവോ?
എല്ലാ സവാളയും പറ്റും.
ഉള്ളി സവാള ഇതേതാണ് ഇവിടെ?
മേലത്തോ
ഉള്ളി സവാള, ഉള്ളി സവാള കുരി കിഴങ്ങ് കിരി കിഴങ്ങ് കിരി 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 ചെറിയ സവാള കിരി കിരി സവാള കിരി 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 മുളക് കിരി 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 കിരി.
മുളക് ഇതില് ഗിരി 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 ഗിരി.
മുളക് കിരി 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 കിരി.
തക്കാളി കിട്ടല.
അപ്പൊ നമ്മുടെ പച്ചക്കറികളൊക്കെ ഓരോന്നോരോന്നായിട്ട് എടുത്തൊക്കെയുണ്ട്. നമ്മുടെ തക്കാളി ഒരു പാത്രത്തിൽ ഇട്ട് വെച്ചിക്കണേ.
എന്ത്
അവിടെ ഒരു വെള്ളരിക്ക മുറിച്ചത് അങ്ങനെ വെച്ചിക്കണ എന്താ വെച്ചാലേ അത് കളയാനുള്ളതാണ് കേട്ടോ. നല്ല വെള്ളരിക്ക, പക്ഷേ ഭയങ്കര കയ്പേന് കേട്ടോ.
കുത്തുണ്ട്.
അതുകൊണ്ട് ഒരു ദിവസം ഞാൻ പരിപ്പും വെള്ളരിക്കയും കറി വെച്ചു. പക്ഷേ അന്ന് കുറച്ച് കളയേണ്ടി വന്നു കേട്ടോ. വെള്ളരിക്ക എന്താണാവോ നല്ല കയ്പണേനി. ഞാനത് ആ സമയത്ത് തിന്നു നോക്കിയതും ഉണ്ടായിരുന്നില്ല. പച്ചയായ സമയത്തേ ഒന്ന് തിന്ന് കടിച്ചു നോക്കിയതൊന്നും ഉണ്ടായതുമില്ല. അപ്പം അതുകൊണ്ട് ആ വെള്ളരിക്ക കളയാനുള്ളതാണ്. കാടി കൊണ്ടുപോയി കളയും കേട്ടോ, അല്ല വെറുതെ ഇനിയിപ്പോ വായക്കിട്ട് കൊടുത്താലും അതിന് വളമായി ചെയ്തോളും. അപ്പൊ നമ്മുടെ കറൂത്തൊന്നും ഇപ്പൊ കുത്തലന്നെയല്ല പപ്പായ, അതങ്ങനെ കിളികൾ തിന്നല. ആ ഒരു തത്തമ്മൊക്കെ വന്നത് തിന്നണേ. അപ്പൊ അത് ഞാൻ വീഡിയോ എടുത്തതാണ് കേട്ടോ. അത് കാരണം ഇപ്പൊ എന്താ വെച്ചാല് വെള്ളം ഇറങ്ങിയിട്ട് വലിയ രസം ഉണ്ടാവില്ല പപ്പായ. പിന്നെ ഓല് തിന്ന് കഴിയുക അതാവുമ്പോഴാണ് കേട്ടോ നമ്മൾ കാണുന്നത് പറ്റീനി എന്നുള്ളത് തന്നെ. അപ്പം അങ്ങനെയൊക്കെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. നല്ല മഴ തന്നെയായിരുന്നു അന്ന്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായിക്കണമെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. അപ്പോൾ ചാനൽ ആദ്യമായിട്ടൊക്കെ കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മളെ വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഒരു നല്ല ചൊറുക്കിലൊരു കിളി ഇതിലിങ്ങനെ പറന്ന് വന്നീനി. ആ കിളിനെയാണ് അജു ആണ് കേട്ടോ ആ പോയിട്ട് സൂം ചെയ്തിട്ട് ഷൂട്ട് ചെയ്യണത്. പക്ഷെ അത്രത്തോളം സൂം ചെയ്തെടുക്കുമ്പോൾ ആ കിളിനെ വ്യക്തമായിട്ട് കാണുന്നില്ല കേട്ടോ. നല്ല രസമുള്ളൊരു കിളി തന്നെയാണ്. ഇപ്പൊ നമ്മളെ വാർപ്പിന്റെ മേലെ ബണ്ടില് വെള്ളം നിറക്കണ പരിപാടിയൊന്നും ഇല്ല കേട്ടോ. കാരണം നല്ല മഴ അങ്ങനെ പെയ്തുകൊണ്ടിരിക്കല്ലേ. അപ്പൊ പിന്നെ അതിന്റെ മുകൾക്ക് കയറി നോക്കൽ തന്നെ ഇല്ല.
അപ്പോൾ വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. എല്ലാവരും കാത്തിരിക്കുമെന്ന പ്രതീക്ഷയിൽ അസ്സലാമു അലൈക്കും, ബൈ ബൈ.